ഹായ് ഗൈസ്, നമ്മൾ പുതിയ YouTube channel. My name is Adi Aneesh. നമ്മൾ ഇനി മുതൽ ലൈക്ക് അടിക്കുക, ചാനൽ ചെയ്യുക, സബും കൂടെ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ചാനൽ ചെയ്യുക, സബ് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നമ്മളിന്ന് ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കാൻ പോവുക. അതിനെ മുമ്പേ നിങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതാണ്. നമ്മൾ ഒരു ഒരു കുഞ്ഞ് വന്നാലും വലിയ ആവുകയില്ല. നമ്മൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചു വന്നാലും ഒരു സെറ്റപ്പിന് വേണ്ടി ഒന്ന് പണിഞ്ഞ പണിഞ്ഞ് തീർത്ത് കഷ്ടപ്പെട്ട് പണിഞ്ഞ. അതിന് മുമ്പേ നിങ്ങൾ ലൈക്ക് അടിക്കുക, ചാനൽ ചെയ്യുക, സബും കൂടെ ചെയ്യുക.
ഇത്
നമുക്ക് നമ്മൾ പറക്കാൻ പോവാണ് ഇപ്പം.
വെയിറ്റ്, നമ്മൾ പറിക്കാൻ. ഉം. തിരി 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 തിരി. മുള്ളുണ്ട് ഗൈസ്, മുള്ളുണ്ടെന്ന് പറ ഗൈസ്.
മമ്മി എനക്ക് തന്നെ മുള്ളുണ്ട് കേസ്, എന്നെ ഇറക്കുവോ? പണി കിട്ടി.
വലിച്ചോ, വലിച്ചാ മതി. ആ
ഗൈസ്, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിരിക്കുവാണ്, കഴിക്കാൻ പോവാണ്. അതിന്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ, കഴിച്ചു നോക്കാം.
ഗൈസ്, റെഡാണ്, പിങ്ക്
ഗൈസ്, നമ്മളിപ്പോ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ
കട്ട് ചെയ്ത്
മുറിച്ചു.
കട്ടി മുറിച്ച് കഴിഞ്ഞ് നമ്മളിനി തിന്നാൻ പോവാണ്.
ഉം, പറ,
ഹായ് ഗൈസ്, ഇപ്പൊ നമ്മള് തിന്ന് തിന്നോണ്ടിരിക്കുവാണ്.
തിന്നോണ്ടിരിക്കുന്ന സൂപ്പർ ടേസ്റ്റാന്ന് പറ.
ഇങ്ങനെ പറ ആദി. സൂപ്പർ.
സൂപ്പറാ.
ബാക്കി തിന്നിട്ട് പറയാന്ന് പറ.
ബാക്കി തിന്നിട്ട് പറയാം. ആർക്കാ?
എല്ലാവരും മേടിച്ച് വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കണം എന്ന് പറ.
എല്ലാരും മേടിച്ച് ഡ്രാഗൺ ഫ്രൂട്ട് വെക്കണം.
വീട്ടിൽ.
ഈ ചെടി, ഈ മുള്ളും ചെടിയാണ് ഫേമസ്.